ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് മീൻകറി എങ്ങനെയാണ് വെക്കുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. ഞാൻ എങ്ങനെയാണ് മീൻകറി വെക്കുന്നതെന്ന് കാണിച്ചു തരാം. നല്ല കുറുകിയിരിക്കുന്ന മീൻകറിയാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ആദ്യമേ മീൻ, കൊഴുവ മീനാണിത്. ഓലക്കൊഴുവ എന്ന് പറയുന്ന മീനാണിത്. അപ്പോൾ ഇത് നന്നായി കഴുകിയെടുക്കാനായിട്ട് ഉപ്പും ഗോതമ്പ് പൊടിയും കൂടെ ചേർത്തിട്ടാണ് നന്നായിട്ട് തിരുമ്മി കഴുകുന്നത്. അതൊന്ന് ഒരു 5 മിനിറ്റത്തേക്കിന് അതൊന്ന് കുഴച്ച് വെക്കാം. അപ്പോഴത്തേക്കിനും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചെടുക്കണം. അത് തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി മിക്സിയിൽ ചതച്ചെടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കൊടംപുളി, ആവശ്യത്തിനുള്ള കൊടംപുളി വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്. എന്നിട്ട് മീനെല്ലാം ഇതുപോലെ നന്നായിട്ട് ഉപ്പും ഗോതമ്പ് പൊടിയിലിട്ട് നന്നായിട്ട് തേച്ച് കഴുകിയെടുക്കണം. എന്നിട്ട് കഴുകിയതിലേക്ക് നമ്മൾ ഈ മീൻ കഴുകി ആ പുളിയില്ലേ, ആ പുളി അത് നന്നായിട്ട് കഴുകിയെടുത്ത് ആ വെള്ളം കൂടെ ഒഴിച്ച് വെക്കുന്നുണ്ട്. കുറച്ചും കൂടെ നന്നായിട്ട് ഉളുമ്പൊക്കെ ഉണ്ടെങ്കിൽ പോകാനായിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ചതച്ചെടുത്ത് വച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനി ആവശ്യമായിട്ടുള്ള മുളക് പൊടി, അതുപോലെ മല്ലിപ്പൊടി ഒരു കുറച്ച് മതി കേട്ടോ. മുളക് പൊടി ഏറെ എടുക്കുക, മല്ലിപ്പൊടി ഒരു സ്പൂണൊക്കെ കഷ്ടിച്ച് മതിയായിരിക്കും. എന്നിട്ട് പിന്നെ അതിലേക്ക് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ ഞാനിവിടെ ഇപ്പോൾ ഉരുളിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഈ മീൻ കൊള്ളുന്നത്ര ഉള്ള ചട്ടിയില്ല, അതുകൊണ്ട് ഞാൻ ഉരുളിയാണ് എടുത്തത്. അപ്പോൾ ഉരുളിയിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് ഉലുവയും കടുകും പൊട്ടിച്ചു. എന്നിട്ട് ഈ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുത്തു. എന്നിട്ട് കറിവേപ്പില ഇട്ട് അത് വഴന്ന് കഴിയുമ്പോഴത്തേക്കിനും മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇത് മൂപ്പിച്ചെടുക്കണം. അത് നന്നായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്കിനും അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് കഴുകി വെച്ചിരിക്കുന്ന ആ പുളിയും കൂടി അതിലേക്ക് ഇട്ടു. എന്നിട്ട് അടച്ചു വെച്ചിട്ട് ആ വെള്ളം തിളയ്ക്കാനായിട്ട് വെക്കണം. എന്നിട്ട് ഇനി നമ്മൾ ആ കഴുകി വെച്ചിരുന്ന മീൻ ഇനി ഒന്നുകൂടെ നന്നായിട്ട് കഴുകിയെടുക്കണം. കഴുകി നല്ല ക്ലീൻ ആക്കി എടുക്കണം. എന്നപ്പോഴത്തേന് ഈ വെള്ളം തിളയ്ക്കും. വെള്ളം തിളച്ചതിലേക്ക് നമ്മൾ ഈ കഴുകി വെച്ചിരിക്കുന്ന മീൻ എടുത്തിട്ട് നന്നായിട്ട് ആ വെള്ളം കളഞ്ഞ് നന്നായിട്ട് ഞെക്കി പിഴിഞ്ഞിട്ട് അതിലേക്ക് ആ വെള്ളം തിളച്ചതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കണം.
എന്നിട്ട് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. എനിക്കൊന്ന് തിളച്ചിട്ടൊക്കെ വരുമ്പോഴത്തേക്കിനും കായപ്പൊടിയാണ് ഇത്. വലിയ മീനായതുകൊണ്ട് കായപ്പൊടി ചേർക്കുക, അല്ലാതെ മീനുകൾക്കൊന്നും ചേർക്കത്തില്ല. കുറച്ച് കായപ്പൊടി കൂടെ ചേർത്തിട്ട് അതൊന്ന് പറ്റി ഇനിയും കറി വരണം, പറ്റിച്ചെടുക്കണം കറി. മീൻകറി നന്നായിട്ട് കുറുകിയിരിക്കണം. ഇതാ ഇങ്ങനെ നന്നായി കുറുകിയിരിക്കണം. ഇതാണ് നല്ല അടിപൊളി മീൻകറിയുടെ റെസിപ്പിയാണ്. ഞങ്ങൾ കോട്ടയംകാരുടെ മീൻകറി റെസിപ്പി.